Thai food കഴിക്കാൻ വന്നേക്കുവാണേ. കൂട്ടത്തിൽ ബീഫ് പെരളനും പൊറോട്ടയും. ചായ കുടിച്ചുകൊണ്ട് റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് പരിചയപ്പെടുത്താമെന്ന് ഓർക്കുന്നു കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ആംബിയൻസ് തന്നെയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. ഈ രണ്ട് ഐറ്റങ്ങളാണ് എടുത്തേക്കുന്നത്, വേറെ ഐറ്റങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം സ്പെക്കൽ എവിടെയാണെന്ന് അറിയണ്ടേ? ലാൻഡൻ പ്ലസ്, തിരുവനന്തപുരം കവടിയാർ സ്റ്റൈൽ പ്ലസിന്റെ തൊട്ടടുത്താണ്. ഇതൊരു മൾട്ടി കുസീൻ റെസ്റ്റോറൻ്റ് ആണ്. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് പറഞ്ഞു, എന്തൊക്കെ ഫുഡാ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. ഇനി നമുക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. ലൈഫിൽ ആദ്യമായിട്ടാണ് തായ് ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്തിനാവോ എന്തോ. അതിക്രമം കാണിക്കാനായിട്ട് പോവുക. ഈ കയ്യിലെ വെക്കാവൂ ഈ ചോസ്റ്റിക്ക്. എനിക്ക് അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്കറിയാലോ, നമുക്ക് കൈയിട്ട് വാരി കഴിച്ചിട്ടുള്ള ശീലമേ ഉള്ളൂ. ഇവർ എന്തുദ്ദേശം എനിക്ക് തായ് ഫുഡ് തന്നേന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഷെഫ് എന്നെ വന്ന് പഠിപ്പിച്ചതൊക്കെയാണ്. ഇത് നേരത്തെ പറഞ്ഞ ഞാൻ ഇതിന്റെ ട്യൂഷനൊക്കെ പോയിട്ട് വന്നേനെ. എന്ത് ചെയ്യും ഗൈസ്, പറയൂ. കിട്ടുന്നില്ല, ഞാനിത് കൈയിട്ട് കഴിക്കേണ്ടി വരും. ഇവിടെ ഫോർക്ക് സ്പൂണും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളോടെ കളി. നമ്മളാരാ? മലയാളികളല്ലേ. ചേര തിന്ന നാട്ടിൽ ചെന്നാൽ നടു കഷ്ണം നമ്മൾ തിന്നും, അത്രയേ ഉള്ളൂ. അത് സ്റ്റിക്ക് ഉപയോഗിക്കുവോ ഫോർക്ക് ഉപയോഗിക്കുവോ സ്പൂൺ ഉപയോഗിക്കുവോ നമ്മുടെ ഈ കൈ ഉപയോഗിക്കുമോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ കഴിക്കും കേട്ടോ. കുറച്ച് ചില്ലി ഫ്ലെയിംസ് തന്നിട്ടുണ്ട്, അത് നമുക്ക് ഇതിനകത്ത് ഇടാം. ഓൾറെഡി പീനട്ട് കിടപ്പുണ്ട്, അത് കൂടാതെ കുറച്ച് തന്നിട്ടുണ്ട്, അതും നമുക്കിതിനകത്ത് ഇടാം. ഒന്നും അങ്ങോട്ട് കുറയ്ക്കണ്ടായില്ല. ആക്ച്വലി ഈ സ്റ്റിക്കിട്ട് കഴിക്കുമ്പോഴേ സോസൊക്കെ എങ്ങനെ എടുക്കും? സ്പൂൺ വേണ്ടായോ? അപ്പം കംപ്ലീറ്റ് സ്പൂണിനെ അങ്ങ് ആശ്രയിച്ചാൽ പോരെ? എന്തിനാണ് ഈ സ്റ്റിക്കൊക്കെ എടുക്കാൻ പോകുന്നത്? അല്ല പിന്നെ കളി എന്നോട് വീണെടുത്ത് കിടന്ന് ഉരുളുക കേട്ടോ, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ആക്കിയത്. ഇതൊന്ന് കഴിക്കട്ടെ. ഇതൊക്കെയാണെങ്കിലും തായ് ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. സ്റ്റിക്കും ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, എന്നാൽ തന്നെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ കഴിക്കാൻ പോവാ. ഓ, കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടെങ്കിലും സാധനം കിടും കേട്ടോ. റിച്ചായിട്ടുള്ളൊരു ഗ്രേവിയാണ്, ഫ്ലേവറുണ്ട് ഇതിന്. ഇത് ഐറ്റം വേറെ ഐറ്റം തന്നെ കേട്ടോ, ഗംഭീരമാണ്. നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് കിട്ടുന്നെന്ന് പറയുമ്പോഴേ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. സ്പൈസിയാണ്. ആ സ്പൈസി എന്ന് പറയുന്നത് ഗ്രീൻ ചില്ലിയുടെ സ്പൈസിയാണ്. അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആരും അലിഞ്ഞു പോകും എന്ന് പറയുന്ന ടേസ്റ്റില്ലേ, നൂഡിൽസ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തില്ലേ, ആ നോർമൽ ടേസ്റ്റ് അല്ല, ഇച്ചിരി കൂടെ ഫ്ലേവേർഡാണ്. ഇതൊക്കെ ഞാൻ ഇത്രയും പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ, കമ്പും കോലൊന്നും വേണ്ട, നമുക്കിങ്ങനെ കഴിച്ചാൽ മതി. അല്ല പിന്നെ ചിക്കൻ സ്ലൈസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പീനട്ട് ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു രസമുണ്ട്. ബ്രോക്കോളി, രണ്ട് ടൈപ്പ് സുഗ്നി ഇതിനകത്ത് വരുന്നുണ്ട്. കോക്കനട്ട് മിൽക്ക് നന്നായിട്ട് വരുന്നുണ്ട്. ചിക്കൻ സ്റ്റോക്ക് വാട്ടറാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അതിഭീകരമാണെന്ന് എനിക്ക് പറയാറില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. തായ്ലൻഡുകാരൊക്കെ ഇത്ര സ്പൈസി കഴിക്കുമോ? അതോ നമുക്ക് മലയാളികൾക്ക് തരുന്നതുകൊണ്ട് സ്പൈസി ആക്കിയതാണോ? എന്താ അറിയുന്നൊരു കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. നിങ്ങൾ ഒരിക്കൽ ഒന്ന് ട്രൈ ചെയ്യും. എന്തായാലും ഇവിടം വരെ വന്നാൽ മതിയല്ലോ. എല്ലാം ഒന്ന് കഴിച്ചിരിക്കണമല്ലോ. ലൈഫിൽ നമ്മൾ പഴംപൊരിയും ബീഫ് കറിയും മാത്രം കഴിച്ചാൽ പോരല്ലോ. ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് എന്തിനാ ഈ മുട്ട ഇരിക്കുന്നതെന്നുള്ളതാണ്. എന്തിനായാലും കഴിക്കാനാണ്. ഈ ലെമൺ പീസ് ചൂസ് ചെയ്യണം.
ആ.
അങ്ങനെ ചെയ്യണമായിരുന്നു, ചെയ്യണമായിരുന്നു.
ആ, ചെയ്തില്ലേ? ആ, ചെയ്യണം.
എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? ഇതിനകത്ത് ഇട്ട് ഞാനങ്ങ് ഒരു ലെമണിൻ്റെ സ്ലൈസ് അങ്ങ് ഇളക്കിയേ, ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട്, യെസ്, എൻ്റെ സ്ലൈസോട് പിഴിഞ്ഞെടുത്തപ്പോഴേ ഒരു ഫ്ലേവർ വ്യത്യാസം വന്നിട്ടുണ്ട്. I like it, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളും വന്ന് കഴിച്ചോ, ഇഷ്ടപ്പെട്ടു കേട്ടോ. ബീഫ് കാന്താരി പെരളൻ എടുക്കുവാണേ. കാന്താരിയും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കാന്താരിയുടെ ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ എരിവ് തന്നെയാണ്. മസാല ഭയങ്കര രസമുണ്ട്. പുരട്ടിയെടുത്തേക്കുവാ. നല്ല സോഫ്റ്റ് ബീഫിൽ ഈ മസാലയിട്ട് പുരട്ടിയെടുത്തേക്കുന്നതെന്ന് പറയാം. അതുകൊണ്ടാണ് പെരളെന്ന് പേര് ഇട്ടേക്കുന്നത്. എന്തുവാടാ ഇത് ഭയങ്കര ആംഗ്യഭാഷയൊക്കെ കാണിക്കുന്നു, ഇടിക്കുമോ എന്നെ? ഈ ബീഫിൻ്റെ ഒരു ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്. നമ്മളങ്ങ് മെൽറ്റായി പോകും, നമ്മളങ്ങ് അലിഞ്ഞു പോകും. ആഫ്റ്റർ ടേസ്റ്റ് എന്ന് പറയുന്നത് ഭീകരം കേട്ടോ, ഭീകരം. ഇങ്ങനൊരു ബീഫ് കോംബോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇങ്ങനൊരു കറി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്നത് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കും. തേങ്ങാപ്പാലും കാന്താരിയുടെ എരിവും ഞാൻ പറയേണ്ടതല്ലോ. ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അർത്ഥം തായ് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, അതും ഇഷ്ടപ്പെട്ടു. നാടൻ ഫുഡിൻ്റെ ആളാണല്ലോ, അത് കാരണം ഇങ്ങനെ ഒരു സ്പെഷ്യൽ പരിപാടി വന്നപ്പം ഞാൻ അതിലങ്ങ് വീണുപോയി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ തായ് ഫുഡ് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എനിക്ക് വേണ്ടി കഴിക്കട്ടെ. എനിക്ക് രണ്ട് ഫുഡും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. ഒരു മസ്റ്റ് ട്രൈ ആയിട്ട് ഞാൻ പറയുന്ന സാധനം കാന്താരി ബീഫ് പെരളൻ. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് 1000 നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്കാം. Tata, bye bye.